Big ബോസിലേക്ക് പോയതോടെ ജീവിതം ഒന്നാകെ മാറിയ മത്സരാർത്ഥിയാണ് jasmine ജാഫർ. യൂട്യൂബറും ഇൻഫ്ലുവൻസറുമൊക്കെയായ jasmine തുടക്കം മുതൽ ജനപ്രീതി നേടിയിരുന്നു. എന്നാൽ സഹമത്സരാർത്ഥി ഗബ്രിയുമായി ചേർന്ന് jasmine നടത്തിയ കോംബോ പുറത്ത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. വെറും സൗഹൃദം മാത്രമെന്ന് പറഞ്ഞ് ഇരുവരും കാണിച്ചു കൂട്ടിയതൊക്കെ പരിഹാസങ്ങൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും കാരണമായി മാറുകയും ചെയ്തു. പുറത്തൊരാളുമായി വിവാഹം ഉറപ്പിച്ചതിന് ശേഷമായിരുന്നു jasmine big boss ഷോയിലേക്ക് പോകുന്നത് തന്നെ. അയാളുടെ സ്നേഹത്തിന് കൂറുപുലർത്താതെ ഗബ്രിയുമായി അടുത്തതിനാലാണ് പ്രശ്നങ്ങൾക്ക് കാരണമായി മാറിയത്. എന്നാൽ ഇതിന്റെ പേരിൽ ബലിയാടായത് ജാസ്മിനുമായി വിവാഹമുറപ്പിച്ചിരുന്ന അഫ്സൽ എന്ന യുവാവ് തന്നെയാണ്. ജാസ്മിന്റെ മാതാപിതാക്കൾ മത്സരത്തിലേക്ക് വന്ന് പറഞ്ഞിട്ട് പോയതും അതിനു മുൻപ് നടന്നതുമായ പ്രശ്നങ്ങളിൽ വ്യക്തത വരുത്തിക്കൊണ്ടെത്തിയിരിക്കുകയാണ് അഫ്സൽ ഇപ്പോൾ. YouTubers, fans army, bigg boss പ്രേക്ഷകർ എന്നിവരോട് മനഃപൂർവ്വമായി ഞാൻ ഇതൊന്നും പോസ്റ്റ് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നില്ല. കാരണം എൻ്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന റിയാക്ഷൻ മറ്റു പല അനാവശ്യമായ ചർച്ചകൾക്കും വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. അതെല്ലാം എൻ്റെ കുടുംബത്തെ വലിയ രീതിയിൽ ബാധിക്കുന്നുമുണ്ട്. എന്നാൽ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയാണിപ്പോൾ ചെയ്യുന്നത്. എന്നെ എത്ര വേണമെങ്കിലും സൈബർ ബുള്ളിങ് നടത്തുന്നതും മ്ലേച്ഛവും ആവശ്യമില്ലാത്തതുമായ കാര്യങ്ങൾ എഴുതുകയും സ്വഭാവഹത്യ ചെയ്യുന്നതൊന്നും ഇപ്പോൾ എന്നെ ബാധിക്കുന്നുമില്ല. പല കാരണങ്ങൾ കൊണ്ട് എഴുപത്തിനാല് ദിവസമായി ഞാൻ സഹിക്കുകയാണ്. ബാക്കിയുള്ള ദിവസവും ഞാൻ കൈകാര്യം ചെയ്യും. എൻ്റെ ജീവിതം മുഴുവൻ മോശമായെന്നും ഒന്നും നഷ്ടപ്പെടാനില്ലെന്നും എനിക്ക് തന്നെ വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. ഇനിയുള്ള ഇരുപത്തിയഞ്ച് ദിവസങ്ങളും കാര്യങ്ങൾ കൂടുതൽ മോ കൂടുതൽ മോശമാവുകയുള്ളൂ എന്ന് എനിക്ക് വ്യക്തമായ ധാരണയുമുണ്ട്. എനിക്കും കുടുംബവും കൂട്ടുകാരുമൊക്കെയുണ്ട്. എല്ലാവരും എന്നെ കാരണമില്ലാതെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ്. എൻ്റെ പാർട്ട്ണറുടെ പ്രവൃത്തികളും പ്രസ്താവനകളും കൊണ്ട് ഞാൻ എത്രത്തോളം ബാധിക്കപ്പെട്ടുവെന്ന് നേരത്തെ തന്നെ തുറന്നു പറയുകയും എൻ്റെ വികാരം എല്ലാവരെയും അറിയിക്കുകയും ഞാൻ ചെയ്തിരുന്നു. എന്നാൽ ബുദ്ധിയില്ലാത്ത ചിലർ എന്നിൽ കുറ്റം കണ്ടെത്തുകയാണ് ചെയ്തത്. ഇപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും സത്യം എല്ലാവരും അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. അതിനായി ഞാൻ കാത്തിരിക്കുകയാണ്. ബിഗ് ബോസിലെ മത്സരാർത്ഥിയും ഞാനും മറ്റു ചിലരും ചേർന്ന് പ്ലാൻ ചെയ്ത് നടത്തുന്ന ഡ്രാമയാണ് എന്ന തരത്തിലുള്ള അടിസ്ഥാനമില്ലാത്ത ചില ആരോപണങ്ങളൊക്കെ ഉയർന്നു വരികയും ചെയ്തു. അതിനുള്ള മറുപടി കൂടി ഞാനിപ്പോൾ പറയാം. ഞാൻ ആരുടെയും കൂടെ യാത്ര ചെയ്യുകയോ അവരെ എയർപോർട്ടിൽ കൊണ്ട് വിടുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഞാൻ ആരുടെയും കൂടെ ചേർന്ന് മാസ്റ്റർ പ്ലാൻ നടത്തുകയോ ഡ്രാമ കളിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് എൻ്റെ അമ്മ സത്യമായി ഞാൻ പറയുകയാണ്. ആ മത്സരാർത്ഥി വിജയിച്ചിട്ട് കൊണ്ടുവരുന്നതിലെ ചില്ലി കാശ് പോലും എനിക്ക് വേണ്ട. അവളിനി ജയിച്ചാലും അതെൻ്റെ നേട്ടമല്ല. എനിക്കെൻ്റെ ജോലിയും അതിനുള്ള വരുമാനവുമൊക്കെയുണ്ട്. എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ അത് തന്നെ ധാരാളമാണ്.
കേവലം മൂന്ന് മാസത്തെ ഒരു ഷോയിൽ സ്വന്തം ജീവിതം വെച്ചുകൊണ്ട് റിസ്ക് എടുക്കുന്നത് എങ്ങനെയാണ്? ചിലർ അങ്ങനെ ചെയ്യുമായിരിക്കാം, പക്ഷെ ഞാൻ ചെയ്യില്ല. ബിഗ് ബോസിന് ശേഷം ഒരു ജീവിതമുണ്ട്. പണം മാത്രമല്ല എല്ലാം. ഇതെല്ലാം എൻ്റെ ജീവിതത്തെയും പ്രതിച്ഛായയെയും നശിപ്പിച്ചു. എൻ്റെ ജീവൻ പണയപ്പെടുത്തി ആരുടെയെങ്കിലും പ്രശസ്തിക്കും സെലിബ്രിറ്റി പദവിക്കും ഞാൻ നിൽക്കുകയില്ല. പണത്തിനായി ഞാൻ എല്ലാം മറക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇത് കാരണം എനിക്ക് എൻ്റെ ആരോഗ്യം ഏതാണ്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണിപ്പോൾ. ഞാൻ അനുഭവിച്ച വേദനയുടെ തോത് വിശദീകരിക്കുന്നതിന് പറ്റുകയില്ല. പണത്തിന് എൻ്റെ സമാധാനം തിരികെ കൊണ്ടുവരാൻ കഴിയത്തുമില്ല. സമയമെടുത്താലും എല്ലാവരും യഥാർത്ഥ സത്യം അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ടാണ് എൻ്റെ മുൻ പോസ്റ്റ് ഞാൻ നീക്കം ചെയ്തതെന്ന് എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്. എൻ്റെ വാക്കുകൾ മാറാത്തതുകൊണ്ട് മാത്രം. എൻ്റെ മുഴുവൻ പ്രശ്നവും മത്സരാർത്ഥിയുമായുള്ളതല്ല, അവളുടെ കുടുംബവുമായുള്ളതുമല്ല. നിർവചിക്കപ്പെട്ട വ്യക്തിയല്ലാത്ത ബന്ധവും പ്രവർത്തനങ്ങളും തമ്മിലുള്ള ഞങ്ങളുടെ ബന്ധത്തെയും യാഥാർത്ഥ്യത്തെയും കുറിച്ചുള്ള സത്യവും രണ്ട് മത്സരാർത്ഥികളുടെ യാഥാർത്ഥ്യവും അറിയാൻ വലിയൊരു വിഭാഗം ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാം. ഈ വിഷയം മത്സരാർത്ഥിയുടെ കളിയെ ബാധിക്കരുത്. മത്സരാർത്ഥി വേണ്ടത്ര യോഗ്യതയുള്ള ആളാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അവളെ പിന്തുണയ്ക്കാം. ബ്ലൈൻഡ് ആർമീസ് എന്ന് വിളിക്കപ്പെടുന്നവർ മുൻകൂട്ടി വിലയിരുത്തുകയോ കാര്യങ്ങൾ മുൻകൂട്ടി കാണുകയോ ആവശ്യമില്ലാത്ത കഥകൾ സൃഷ്ടിക്കുകയോ ചെയ്യരുത്. നിങ്ങൾക്ക് എന്നെയോ മത്സരാർത്ഥിയെയോ വ്യക്തിപരമായി അറിയത്തുമില്ല. എല്ലാം ഉടനെ തന്നെ വെള്ളം പോലെ വ്യക്തമാകും. എൻ്റെ സമ്മാനത്തെപ്പറ്റി ആയിരം ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. നിങ്ങൾ കാണുന്ന ആ ടെഡി ബിയർ ഇപ്പോൾ ഞാൻ സമ്മാനമായി നൽകിയതല്ലായിരുന്നു. അത് മാസങ്ങൾക്ക് മുൻപ്, അതായത് ഫെബ്രുവരി ഏഴിന് ബന്ധത്തിലായിരിക്കുമ്പോഴും ഷോയ്ക്ക് പോകുന്നതിന് മുൻപും ഞാൻ സമ്മാനിച്ചിട്ടുള്ളതാണ്. ചില ബ്ലൈൻഡ് ആരാധകർ എന്നെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് എനിക്ക് നന്നായി അറിയാം. തെളിവുകൾക്കായി ഞാനിവിടെ സ്ക്രീൻഷോട്ടുകൾ കൊടുക്കുകയാണ്. ഷോ ആരംഭിക്കുന്നതിന് മുൻപ്, അതായത് മാർച്ച് ആറിന് ഇത് big boss ടീമിന് ഞാൻ അയച്ചു. കാരണം അവർ അവൾക്ക് പ്രിയപ്പെട്ട സാധനങ്ങൾ എന്നോട് അയക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ അവർ അവൾക്ക് ആ സമ്മാനം നൽകാതെ ബി ബി സ്റ്റുഡിയോയിൽ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. അവൾ എൻ്റെ വസ്ത്രം അവളുടെ ലഗേജിൽ ബിഗ് ബോസിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കൂടാതെ ഞാൻ ഏകദേശം മൂന്നാം ആഴ്ചയിൽ എൻ്റെ ഷർട്ടുകളൊക്കെ അയക്കുകയും ചെയ്തിരുന്നു. പക്ഷേ മനഃപൂർവ്വം big boss ടീം അവൾക്ക് എൻ്റെ വസ്ത്രമോ മറ്റ് ഗിഫ്റ്റുകളോ നൽകിയിട്ടില്ലായിരുന്നു. ആ വീട്ടിൽ അവൾക്കുള്ള ഒരേയൊരു സമ്മാനം എൻ്റെ മോതിരവും ബ്രേസ്ലെറ്റും ഇപ്പോൾ ഈ പാണ്ടയും മാത്രമാണ്. എൻ്റെ ഭാഗത്തു നിന്നും അവർ നൽകിയ മറ്റൊരു സമ്മാനം അവളുടെ കട്ടിലിൽ നിങ്ങളെല്ലാവരും കാണുന്ന അവളുടെ ഫാമിലി ഫോട്ടോ ഫ്രെയിം തന്നെയാണ്.
ഇതും ആദ്യ ആഴ്ചയിൽ ഞാൻ അയച്ചിരുന്നു. പക്ഷേ വിഷു എപ്പിസോഡിന് മാത്രമാണ് ഇതവൾക്ക് നൽകിയത്. കാരണമറിയില്ല. എല്ലാ സംശയങ്ങളും വ്യക്തമാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ഞാൻ. ഇതിനോടൊപ്പം ചാറ്റുകളും മറ്റ് തെളിവുകളും ഞാൻ പങ്കുവയ്ക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അഫ്സൽ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. അഫ്സൽ പങ്കുവച്ച ഈ തെളിവുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്.